നമ്മൾ വേർക്കും കാശെല്ലാം തമ്പ്രാൻ തിന്നും പൈങ്കിളിയെ, അരിമേടിക്കാൻ പുറകെ പുറകെ വെറുതെ അലയൂ പൈങ്കിളിയെ. നമ്മൾ വേർക്കും കാശു വിഴുങ്ങാൻ തമ്പ്രാൻ വായ തുറന്നല്ലോ, തിന്നല്ലോ തിന്നല്ലോ തിന്നു മുടിച്ചല്ലോ. നമ്മൾ വേർക്കും കാശെല്ലാം തമ്പ്രാൻ തിന്നും പൈങ്കിളിയെ, അരിമേടിക്കാൻ പുറകെ പുറകെ വെറുതെ അലയൂ പൈങ്കിളിയെ.
കൊന്നുകളയും, തല്ലിക്കൊല്ലും.
എന്നെ കൊന്നിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാ?
തന്നെ അല്ലടോ, നാട്ടുകാർ എന്നെ തല്ലിക്കൊല്ലും.
സംസ്ഥാന ബജറ്റ് തയ്യാറാക്കാൻ സഹായിച്ച ധനവകുപ്പ് ജീവനക്കാർക്ക് ഉച്ചവിരുന്നൊരുക്കി ധനമന്ത്രി. തിരുവനന്തപുരം തൈക്കാട് ഗസ്റ്റ് ഹൌസിലാണ് വിരുന്ന്. ജോയിന്റ് സെക്രട്ടറിമാർ മുതൽ മുകളിലേക്കുള്ളവർക്കാണ് വിരുന്ന്.
നവകേരളം പുലർന്നതിന്റെ കന്നി സദ്യയായും ഈ അസ്ഥാന വിരുന്നിനെ കണക്കാക്കാം. എല്ലാം ശരിയാകും എന്ന് ദിവസം ഒരു 51 തവണ ഉരുവിട്ട് സാമൂഹ്യ പെൻഷൻ എന്ന ചാറ്റൽ മഴയ്ക്കായി മാസങ്ങളായി കാത്തിരിക്കുന്ന പട്ടിണി വേഴാമ്പലുകളെ മനസ്സിൽ ധ്യാനിച്ച് കിടന്നുറങ്ങിക്കോളൂ. ആവശ്യമെങ്കിൽ മുഖ്യഭൂതത്തെ ദുസ്വപ്നം കാണാതിരിക്കാൻ അറിയാവുന്ന മന്ത്രോച്ചാരണങ്ങളും ആകാം.
ശമ്പള പ്രതിസന്ധിക്കിടെ വിരുന്ന് ശരിയാണോ എന്നാണ് വിമർശനം.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
പ്രതിസന്ധി ഈ വിരുന്നുണ്ടെന്നവർക്കല്ലല്ലോ, അപ്പൊ പിന്നെ ശരികേടൊന്നുമില്ല. വിവേകത്തിനും വിവരത്തിനുമൊന്നും വിദ്യാഭ്യാസവുമായി രക്തബന്ധമില്ലാത്ത സ്ഥിതിക്ക് അമ്മയുടെ പ്രസവ വേദനയ്ക്കിടെ മക്കൾക്ക് വീണവായനയാവാം.
അതെ അതെ, ചെന്തെങ്ങിന്റെ കൊലിയാണെങ്കിൽ ആടും, എനിക്ക് അനുഭവമുണ്ട്.
ശമ്പളം വൈകുന്നതിനെതിരെ സർക്കാർ ജീവനക്കാർ സമരത്തിലേക്ക്.
ഒരു കിറ്റ് വാങ്ങിയതിന് പ്രായശ്ചിത്തമായിട്ട് മാസത്തിൽ എത്ര സമരം ചെയ്യേണ്ടി വരും എൻ്റെ കാറൽ മിത്തപ്പോ. 8 വർഷത്തെ ഭരണമുടിവിന് പൊൻതൂവലായി പെൻഷനും ശമ്പളവും വരെ പ്രതിസന്ധിയിലെത്തി നിൽക്കുമ്പോൾ കടകാര്യ വകുപ്പിൻ്റെ പ്ലാൻ ബി ബലിയാടുകളാക്കൽ എന്നതായിരുന്നു എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. മിഷൻ മരപ്പട്ടി മൂത്രത്തിനും വിജയിച്ചു നിൽക്കുന്ന ധനമാനേജ്മെന്റ് വിദഗ്ധർക്ക് വിരുന്നിനും വേണ്ടി നീക്കിവെക്കുന്ന ഗൗരവത്തിന്റെ പകുതി നാടിനു വേണ്ടി പണിയെടുക്കുന്നവന്റെ ആമാശയത്തിനോടും കൂടി കാണിച്ചിരുന്നെങ്കിൽ.
ഇതിനകത്ത് ഒരു ത്രില്ലില്ല.
IAS അസോസിയേഷനിലെ പ്രതിഷേധത്തെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. നാളെ വരെ കാത്തിരിക്കാനാണ് തൽക്കാല ആലോചന. എന്നിട്ട് ശമ്പളം കിട്ടിയില്ലെങ്കിൽ പ്രതിഷേധത്തിലേക്ക് കടക്കാനാണ് IAS അസോസിയേഷന്റെ തീരുമാനം.
ആഹാ, സമത്വസുന്ദര കേരളം. കാരണഭൂതം മൂടിക്കും കാലം, കാശില്ല കീശകളൊന്നുപോലെ. 2024 അതിദാരിദ്ര്യം തുടച്ചു നീക്കും എന്ന് പ്രഖ്യാപിച്ചപ്പോഴേ ക്ഷേമ പെൻഷൻ കിട്ടി കഞ്ഞി കുടിക്കുന്നവർ മുതൽ IASകാർ വരെ ഈ യജ്ഞത്തിൻ്റെ ഗുണഭോക്താക്കളാകുമെന്ന് കരുതിയതേയില്ല.
പെൻഷനൊന്നും കിട്ടുന്നില്ല.
പട്ടിണിയാണ് ആളുകൾ, പെൻഷൻ വാങ്ങുന്നവരെല്ലാം പട്ടിണിയാണ്. എനിക്കാണ് ഇവിടെ ഒരു 40 കവർ പാലിൻ്റെ ചായ ഉണ്ടായിരുന്നു. ഇപ്പം നിലവിൽ ആണ്ട ഈ 6 കവർ പാലിൻ്റെ ചായയാണ് ഒരു ദിവസം ഈവനിങ്ങിൽ ഞാൻ അടിക്കുന്നത്.
ദാരിദ്ര്യമില്ലായ്മ തുടച്ചു നീക്കുന്നതിൽ ഏകദേശം വിജയിച്ചു കേട്ടോ. എല്ലാ മേഖലയിലുള്ള ആളുകളെയും ഒറ്റയടിക്ക് ഒരുപോലെ ഇങ്ങനെ ചക്രശ്വാസം വലിപ്പിക്കാനുള്ള ഭരണതന്ത്രം മെനയുന്ന ആ യന്ത്രം അത് മൂടിയിട്ടേക്കണേ, അല്ലെങ്കിൽ തുരുമ്പിക്കും. ഇനി മറ്റൊരു ഇലക്ഷൻ സ്പെഷ്യൽ ചൊറിച്ചിൽ കാണാം.
തൃശൂരിലെ ലൂർദ് പള്ളിയിൽ സുരേഷ് ഗോപി സമർപ്പിച്ച കിരീടത്തിൽ എത്ര സ്വർണമുണ്ടെന്ന് അറിയണമെന്ന് ഇടവക പ്രതിനിധി യോഗത്തിൽ കോർപ്പറേഷൻ കോൺഗ്രസ് കൗൺസിലർ ആവശ്യപ്പെട്ടു. കൗൺസിലർ ലീല വർഗീസാണ് ലൂർദ് ഇടവക പ്രതിനിധി യോഗത്തിൽ ആവശ്യമുന്നയിച്ചത്.
പണ്ടാരമടങ്ങ, എന്തൊരു ചൊറിച്ചില്.
നമ്മുടെ പല സ്ഥിരം കലാപരിപാടികളും ചീറ്റി. അടുത്ത് ഇതെങ്കിലും ഒന്ന് ക്ലച്ച് പിടിച്ചാൽ മതിയായിരുന്നു എന്നാണ് എല്ലാത്തിൻ്റെയും പ്രാർത്ഥന. രാഷ്ട്രീയ തിമിരം ബാധിച്ച് 4 വോട്ടിനായി എന്തും പറയേണ്ടി വരുന്ന ഗതികേട്, അത്രയേ ഉള്ളൂ. പാട്ടുപാടി ശ്രദ്ധ നേടാൻ പറ്റിയില്ലെങ്കിൽ മൈക്കിന് മുന്നിൽ നിന്ന് കൂവിയെങ്കിലും ശ്രദ്ധ നേടണമെന്നാണല്ലോ, അല്ലേ? അങ്ങനെയാണ്. വില കുറഞ്ഞ രാഷ്ട്രീയ അലങ്കാരമാക്കിയ ഇതിനപ്പുറവും നടക്കും.
സ്വർണത്തിൻ്റെതായ ചെറുതായ ചെമ്പിൽ പൂശിയതായിട്ടാണ് പൊതുജനങ്ങൾ, അതായത് ഇടവകയിൽ വരുന്ന ജനങ്ങൾ പറഞ്ഞത്. പക്ഷെ അത് എനിക്ക് മുഴുവനായിട്ടും അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് ജനങ്ങൾക്ക് അതിലെത്രയാണ് പവൻ എന്നറിയാനുള്ള ഒരു ആഗ്രഹം കൂടിയുണ്ട്.
ജനങ്ങളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്ന ഒരു ജനപ്രതിനിധിയെ കണ്ടു. ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പോയ കായും ആ കായുടെ ചിലവും സംബന്ധിച്ച കാര്യങ്ങളെക്കുറിച്ച് ജനങ്ങൾ അറിയുവാൻ ആഗ്രഹിക്കുന്നു ചേച്ചി. മുഖ്യ ഇടത്തോട് തിരക്കി ഒന്ന് അറിയിക്കുവോ? ഓ, ജനങ്ങളുടെ കാശായതുകൊണ്ട് അതിലൊരു ഇൻട്രസ്റ്റ് കാണുമില്ലല്ലേ? ഇവിടെ സുരേഷ് ഗോപി ആയ സ്ഥിതിക്ക് ആഗ്രഹം സഫലമാക്കാൻ ചേച്ചി നന്നായി ശ്രമിക്കുമെന്നറിയാം. കൊരട്ടി പള്ളിയിൽ കൊടുത്ത വാഴക്കുല തൂക്കി പൊതുജനാഗ്രഹം നടപ്പാക്കുന്നില്ലേ? ഓ, അതാ ലിസ്റ്റിലില്ലല്ലേ.
ഒരു സ്വർണ്ണ കിരീടം കിട്ടി, അത് ലൂർദ് പള്ളിക്ക് വളരെയധികം അതിൽ പവനുണ്ടാവും, എത്രയോ പവൻ്റെ കണക്കൊക്കെ പറഞ്ഞിട്ടാണ് പൊതുവെ ജനങ്ങൾ എന്നെ വിളിച്ചിരുന്നത്.
ജനങ്ങൾ കുറേ പവൻ പ്രതീക്ഷിച്ച സ്ഥിതിക്ക് അവരുടെ ആഗ്രഹത്തിനും സന്തോഷത്തിനും മുൻതൂക്കം കൊടുക്കുന്ന ചേച്ചി ഒരു 150 കിലോയുടെ സ്വർണ്ണക്കിരീടം തന്നെ അങ്ങ് കൊടുക്കണം. നാട്ടുകാരുടെ ആഗ്രഹമല്ലേ ചേച്ചി നമുക്ക് വലുത്.
ഭാവിക്ക് പശ്ചാത്തപിക്കാൻ ഒരു ചെറുപഴുതുകൂടി. അന്തസ്സായി തെറ്റു തുറന്നു പറയൂ, നാം വെറുതെ വിടാം.
ആ, വെറുതെ വിടാൻ പറ്റില്ല. മന്ത്രവാദി ചതിക്കല്ലേ.
ഈ തേങ്ങയും തലയും അണ്ടകടാഹങ്ങളും ഞെട്ടിച്ചുകൊണ്ട് പൊട്ടിച്ചതിനും മുമ്പ് ഉണ്മ തുറന്നു പറഞ്ഞോളൂ.